തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ ഡ്രൈവിലൂടെ നമുക്ക് ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലെത്താം കേട്ടോ. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിടിലൻ റോഡ് ആക്സസ് ഉണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തൂടെ തന്നെ ഇതാ ഇതുപോലെ ഒരു കാട്ടരുവി ഒഴുകി പോകുന്നുണ്ട്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ സാധാരണഗതിയിൽ ഇതുപോലുള്ള സീനിക് ലൊക്കേഷൻ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിംഗ് ആണ്. ഇത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം ഒന്നര ഏക്കറിനകത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പാലോട് നിന്ന് വരുമ്പോഴത്തേക്കും ഇടിഞ്ഞാർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്, ഇടിഞ്ഞാർ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലിയൊരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ തന്നെ ഇടത്തോട്ട് ഒരു റോഡ് കാണാൻ സാധിക്കും. കോൺക്രീറ്റ് ചെയ്ത റോഡ് കാണാൻ സാധിക്കും. നല്ല വീതിയുള്ള റോഡാണ്. ആ റോഡ് വരുന്നത് ആ തൊട്ട് മേളിൽ നമ്മുടെ ആ റോഡ് ഫ്രണ്ടേജ് കിട്ടും. ആ റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതായത് നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്കിതാ ഈ ഒരു അരുവി നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തൂടെ പോകുന്നുണ്ട്. ഇപ്പുറ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സ്ലോപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് നമുക്കിതുപോലെ പാറയും അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. നമുക്ക് ജംഗിൾ ബേസ്ഡ് ആയിട്ടുള്ള റിസോർട്ടൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. അടിപൊളി സീനിക് ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് അടുത്തായിട്ട് ട്രക്കിങ്ങിനൊക്കെ പോകാൻ ഒത്തിരിയധികം സ്ഥലമുണ്ട്. നമുക്ക് ഇനി ഇവിടെ നിന്ന് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രൈമൂർ, മങ്കയം, അതുപോലെ തന്നെ പൊന്മുടി, ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിനൊക്കെ ഏറ്റവും അടുത്തായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ നിറയധികം റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മുപ്പത്തയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതായത് ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. സിറ്റിയിൽ നിന്നൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇതാ ഇവിടെ മേളിലായിട്ട് നമുക്കൊരു വീടൊക്കെ കാണാൻ സാധിക്കും കണ്ടോ. അപ്പോൾ ഈ വീടിരിപ്പ് നമ്മുടേതല്ല, അതില്ലാണ്ട് ആ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ്. അതുതൊട്ട് താഴേക്ക് ഇങ്ങനെ വന്ന് പിന്നെ മേളിലോട്ട് കയറിപ്പോവും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നല്ലൊരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.